അത് ഇത്ര കപ്പാണോ? ഇവിടെ എന്തോ കാണിച്ചോണ്ടിരിക്കുകയാണ്, എനിക്കറിയത്തില്ല.
ശാംഭവി, ശാംഭവിയേ, നീലും പോകാൻ മേലായിരുന്നോടാ?
ആരാണോ ചെരുപ്പ്? ചിലപ്പോൾ ജയച്ചാനായിരിക്കും നിന്റെ ചെരുപ്പിട്ടോണ്ട് പോയത്.
ഞാനിവിടെ ഇവിടെ ശാമ്പുവിനെ ഇട്ടിട്ട് പോയിട്ട് അവിടെ ഇവിടെ പോയി തിരിച്ചു വരുമ്പോൾ പകുതി സാധനം
നാരായണ അപ്പ ഞാൻ നാരായണ പോവാ. അപ്പ നാരായണ പോകുന്നു.
എടുക്കുന്നില്ലേ?
ലോക എനിക്ക് ചേച്ചാച്ചിയുടെ ഞാൻ എക്സ് ചേച്ചാച്ചിയുടെ.
പാലെടുക്കണ്ട കേട്ടോ, അപ്പോൾ പോയിട്ട് വരുമ്പോൾ എടുത്തോളും. നിനക്കെന്നെ എത്ര കലിപ്പ്? അതൊരാണ് എത്ര കലിപ്പ്.
ശാംഭവി, നീ അടി കൊള്ളും. നീ പല്ല് തേച്ചിട്ട് കുളിക്കാൻ നോക്ക്. നീ ഒന്നും തരില്ല നിനക്ക്.
പതിയെ പോയാൽ മതി, അതിനുള്ള സമയമൊന്നും ആയിട്ടില്ല. പിന്നെ നേരം വെളുക്കുന്നതിന് മുമ്പ് സ്കൂളിൽ എന്നൊരു കാര്യം അവിടെ കിടന്നോ, എളുപ്പമുണ്ടല്ലോ. അല്ല പിന്നെ ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് താമസിച്ച് കഴിഞ്ഞാൽ പിന്നെ അവൾക്കങ്ങ് വെപ്രാളമാണ്.
ഏത് മനുഷ്യനാണോ ഞാൻ ഓർക്കുമായിരുന്നു ഒരു പെണ്ണിനെ.
ഒരു വർക്കുണ്ട്.
ടൗണെല്ലാം പിടിച്ച് പിടിച്ച് പിടിക്കുക, കടയിൽ കയറി സാധനം എടുത്ത് നോക്കുക. അങ്ങനെ ഇതിന്റെ വിലയുള്ള ഊണ് വരും. ഞാൻ കൊണ്ടുപോയിട്ട്.
ഞാൻ ഈ വഴി കൂടെ അങ്ങോട്ട് അടൂർ പോകുന്നു, ഇതിലെ ഇങ്ങോട്ട് പോയിട്ട് അവിടെ എന്നാ തണുപ്പാന്നറിയോ?
തുടങ്ങോട്ട്.
അത് തൂക്കി വീടും. ചായ കാപ്പിയോ കൊടുത്തോ, മുപ്പത്തെട്ട് കൊടുത്തോ. അവിടെ നിന്ന് ഞാൻ കുറച്ചുണ്ടാക്കി. ഇതാണ് ഇവിടുത്തെ നമ്മുടെ കട.
ആ ഹാ ഹാ ഹാ.
ഞാൻ വെച്ചേക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഷീറ്റല്ല, വാർക്ക അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇങ്ങനെ നല്ല ഫ്ലിപ്പ് ചെയ്തിട്ട് ആ മുകളിലോട്ട് കയറുമ്പോൾ ആ ഇന്നവിടെ പണിയുണ്ടോ?
ഉം, ഉം.
ഈ പായലൊരു വിഷയമുള്ളൂ.
ആ മേളത്തെ ഷീറ്റ് ഇച്ചിരി അങ്ങ് തള്ളി വെക്കാം. എന്നിട്ട് ഈ സാധനം ആ
ആ ഷീറ്റ് അല്ലേ അവിടെ തുറന്നു വെച്ചു. ഇതിലേ കേട്ടാ ഒന്നര ഒന്നര ആ മുക്കാലിക്ക്
പി വി സി അല്ലേ? ആ ഉണ്ടോ നോക്കാം, ഇല്ലെങ്കിൽ മേടിക്കാം.
നല്ല ഫോട്ടോ ജനുവരിയിൽ
ഉം.
ചിലവരുടെ അഴിച്ചു നോക്കിയിട്ടുണ്ട്, രണ്ട് മൂന്നും കൊല്ലം മുമ്പത്തായിരിക്കും.
ഉം.
ഇതിന് നമുക്ക് ഹീറ്റർ കോയിൽ കൊടുക്കാവുന്ന ഓപ്ഷൻ ഇത് കേട്ടോ. ഹീറ്റർ കോയിൽ എന്ന് പറഞ്ഞാൽ അകത്ത് കൈയിട്ട് പിടിക്കുമ്പോൾ ആ വെള്ളവാഷർ പറയാതെ നോക്കണം. അത് അനക്കം വന്നാലേ അകത്തല്ല ലോക്കാവുന്നു. ഇങ്ങോട്ട് അവിടെ ഇങ്ങോട്ട് ലോക്കിൽ തന്നെ വീഴും. അവിടെ പുറകെ കിടപ്പില്ലേ വെട്ടും പുറത്ത്, അതാ വീഴുന്നിടത്തിട്ട് ആ വിടവില്ലേ, ആ രണ്ട് വെട്ട്, ആ വെട്ടിലല്ലേ വീണത്, അതേ ഒരെണ്ണം ചെറുതായിട്ടൊന്ന് കൊള്ളിച്ചിട്ട് ഇത് അവിടെ കാണുന്നുണ്ടോ? അത് ഇത് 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 അതല്ല, അപ്പുറത്ത് വീണു, അപ്പുറത്ത് വീണോ കൈ നോക്കണോ, അല്ല ഇച്ചിരി പൊക്കണം.
ഇല്ല.
വീണില്ല, വീണോ?
മുറുക്കട്ടോ.
ആ മുറുക്കാതെ മുറുക്കല്ലേ, ഇപ്പം മുറിക്കാൻ പണി കിട്ടും. ഈ ട്യൂബ് വരുമ്പോഴേ അതിൻ്റെ അലൈൻമെൻറ്റിന് വ്യത്യാസമുണ്ട്. ഇവിടെ വരുന്ന വാൽവ് ഇത് കണ്ടോ, ഔട്ട് വാൽവ്. ഇതിലാണ് പുറത്തോട്ട് ചൂടുവെള്ളം പോകണത്.
അല്ലെങ്കിൽ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന് അലൈൻമെൻറ്റ് തെറ്റിപ്പോയി ചിലപ്പോൾ. ഇത് വെയിൽ അടിച്ചാൽ ഉടനെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിൽ ചൂടാകാൻ തുടങ്ങും.
ആ ആ ആ
അതാണ് അതിൻ്റെ ഒരു പരിപാടി.
ആ ഇപ്പം ചുമ്മാ ഇരുന്നാലും അല്ലേ?
ചുമ്മാ ഇരുന്നാലും ചൂടാകും കാലാവസ്ഥ അനുസരിച്ച്.
ആ ആ ആ
അത് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടേ.
ആ
വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
കുടിവെള്ളമാണോ?
ആ, കുടിക്കാം.
ഞാൻ ഇതാണ് വെള്ളം കയറി പോകുന്ന ഭാഗം കേട്ടോ.
ആ ആ
ഇത് വെള്ളം കയറ്റി വിടുന്ന ഇതിലാണേ.
ആ ആ
ഔട്ട് എടുക്കുന്ന ഈ പൊങ്ങി നിൽക്കുന്ന ഭാഗത്തോട്ടാണേ. ഇവിടെ ഒരു വെള്ളവാസം ഉണ്ട്, അതല്ല നമ്മൾ തൂക്കുന്നത് വരണേ.
അതെന്നലെ തോട്ടം. ആ,
ഇതുണ്ടോ? ഇതേ തൂത്ത് കഴിയുമ്പോൾ അത് സ്ലിപ്പ് നാം കയറി പോകും ട്യൂബേ. കപ്പ അടിയിലത്തെ അടിവശത്ത് ബോട്ടത്തെ വരുന്ന ഈ ബെഡ് ടൈപ്പ് ആയതുകൊണ്ട് ഇത് ഇരുന്ന് കിട്ടാൻ പാടാ. ഓരോന്നിനും അനുസരിച്ച് വെക്കാൻ പറ്റുള്ളൂ. മറ്റേതാണെങ്കിൽ ഇച്ചിരി കൂടെ ചെരുവുണ്ടേ, ചെരുവുള്ളതുകൊണ്ട് അത് അവിടെ ഇരുന്നോളും. ഇങ്ങനെ ഇത് പുറത്തോട്ട് വരും, തട്ടി വരും. എന്നിട്ട് ചവിട്ടി പിടിക്കണം. ഇവിടെ നോക്കാം. എന്നിട്ട് ഇത് എടുക്കുക, ഇങ്ങനെ. ഇത് ഊരാന്നേരം എന്നാ ചെയ്യുന്നറിയോ? ഇതുപോലെ തന്നെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. എന്നിട്ട് മുന്നോട്ട് ശകലം കൊണ്ടുപോവേ, ഒത്തിരി കൊണ്ടുപോകല്ലേ. ആ വാസം ഇച്ചിരി കൂടെ നാരങ്ങ താത്തും നമ്മൾ. എന്നിട്ട് ഇങ്ങനെ ഊരിയിടും. ഇതുണ്ടോ, ഇതുണ്ടോ ഇവിടെ? അതുപോലെ തന്നെ ഇടുന്നു. ഇത് തന്നെ. അന്നേരം ഊരാന്നേരം നമ്മൾ ആ വാഷർ ഇച്ചിരി കൂടി ഇങ്ങോട്ട് താത്തുവേ, ആ കറുത്ത വാഷറേ. അതുപോലെ തന്നെ ഇതിന് ലീക്ക് വരുവാന്നിരിക്കട്ടെ, ഈ ഇരിക്കുന്ന വാഷറിനെ ഇങ്ങനെ കൈയിട്ട് വലിച്ചങ്ങ് പോരും. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു കപ്പിയാണ്. ഈ വാഷറിന് പുറത്തോട്ടൊരു ചെരുവുണ്ടേ, ആ ചെരുവ് പുറത്തോട്ടാണ്, അകത്തോട്ട് ലെവലായിരിക്കും. വണ്ടിയെ വാഷർ ഇറങ്ങണം, ഞാൻ കാണിച്ചു തരാവേ. അഡീഷണൽ വാഷറേ ഇങ്ങനെ ഒരു ചെരുവുണ്ടോ, എന്നാലല്ലേ ഇത് അങ്ങോട്ട് തല്ലേ കയറുള്ളൂ. അപ്പോൾ അതേ നമ്മൾ ഇത് തൂത്ത് വെച്ചിരിക്കുന്നത് പെട്ടെന്ന് കയറിപ്പോകാൻ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു കപ്പി പോലെയാണ്, കപ്പിയുടെ വക്ക് പോലെ. അങ്ങനെ വരുവാണെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് വിരലും കൊണ്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ഇങ്ങനെ വട്ടം കറക്കി അവിടെ അങ്ങ് പതിപ്പിക്കുക. വാഷർ ലീക്കാണെങ്കിൽ നിങ്ങൾ എവിടെ കൊണ്ടുവച്ചത് അറിയില്ല. ഹായ്, എന്നെ അറിയാവോ? വിനോദിക്ക് അരുണിൻ്റെ കൂടെ കേട്ടോ. അരുണിനെ ഞാനൊരു സോളാർ ചെയ്യാൻ പഠിപ്പിച്ചു കൊടുക്കുക. നമുക്ക് ഈ പൊൻകുന്നത്തൊരു വർക്ക് വന്നായിരുന്നേ. ഇതാണ് കസ്റ്റമർ, പേര് ജോ ജോബി ജോൺ.
ജ- ജോബി ജോൺ.
പുള്ളി കുവൈറ്റിലെ നേഴ്സൊക്കെയാണേ. അപ്പോൾ എനിക്കൊരു വർക്ക് ഇങ്ങനെ എൻക്വയറിയിൽ വന്നായിരുന്നു, ഇവർ വിളിച്ചതാണ്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് ചെയ്തു കൊടുത്തു. അപ്പോൾ അരുണിനെയും കൂടെ കൂട്ടി ഞാനിത് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായിപ്പോൾ വരാൻ വേണ്ടിയിട്ട് അരുണിനൊരു വർക്ക് കൂടെ ആവുമല്ലോ, അതിന് വേണ്ടിയിട്ട്. നാട്ടുമ്പുറത്തൊക്കെ എന്തെങ്കിലും വർക്കുണ്ടെങ്കിൽ അരുണിനെ ഏൽപ്പിക്കാമല്ലോ. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മൾ എച്ച് എൽ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ സോളാർ. ഞാൻ നമ്മളെപ്പോഴും ചെയ്യുന്നത് ഫുൾ സ്റ്റീലാണ്. ഇത് ബെഡ് ടൈപ്പാണേ. നമ്മളിവിടെ വാട്ടർ ടാങ്കിന് പൊക്കം കുറവാണ്. അങ്ങോട്ട് നോക്കിയിട്ട് ഇവിടെ ഈ വാട്ടർ ടാങ്കിന് പൊക്കം കുറവായതുകൊണ്ട് നമ്മളിവിടെ വെച്ചിരിക്കുന്നത് ബെഡ് ടൈപ്പാണേ. അപ്പോൾ ശകലം കൂടെ പൊക്കുവേ. അപ്പം എപ്പോഴും വയ്ക്കുന്ന പോലെ തന്നെ ഫുൾ എസ് എസ് ആണ്. പത്ത് രൂപ നൂറ് നൂറിന് നമ്മുടെ സിസ്റ്റം പത്ത് രൂപയാണ് നൂറ് കേട്ടോ. പതിനഞ്ച് രൂപ വരുന്നത് നൂറ്റമ്പത്, ഇരുപത് രൂപ ആണെങ്കിൽ നമുക്ക് ഇരുന്നൂറ്. ചില കമ്പനികളുടെ പതിനെട്ട് രൂപ പതിനാറ് രൂപ ഒക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലെ ഇത് വിഡ്ത്ത് ഉണ്ടെങ്കിൽ മാത്രമേ സോളാറിൽ കറക്റ്റായിട്ട് വർക്കാവുള്ളൂ. അല്ലാതെ ഈ വിഡ്ത്ത് ഇച്ചിരി കുറഞ്ഞിരുന്ന എട്ട് രൂപ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പെർഫോമൻസ് കുറയും. എന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങ് ചൂടാവത്തില്ല, മെല്ലെ ആവുള്ളൂ. ഇതാകുമ്പോൾ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇന്ന് വെള്ളം ചാർജ് ചെയ്യണമെങ്കിൽ വൈകിട്ടൊക്കെ ഇവർക്ക് ഈ കാലാവസ്ഥയിൽ ചെറിയ രീതിയിലെങ്കിലും ചൂടുവെള്ളം കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ വർക്കുകൾ. വില അങ്ങനെ മാറും. ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് നൂറ് ലിറ്റർ നമുക്ക് നമ്മളൊരു മൂവായിരത്തഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഇരുപത്തിമൂന്ന് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത് കേട്ടോ. അതിപ്പോൾ കേരളത്തിൽ എവിടെ ആയാലും അങ്ങനെ തന്നെയാണ്. നമുക്ക് എല്ലാ ഭാഗത്തും ബ്രാഞ്ചും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടേ. പറഞ്ഞെടുത്തു.
ഉല്ലാസാനോ?
ആ ബുലാസാൻ എൻ്റെ പേര്, റംബൂട്ടാൻ്റെ.
ഞാൻ ഞാൻ ആദ്യം കാണുവാ.
ആ ബുലാസാൻ എന്ന് പറഞ്ഞ സാധനം
ആ ആ റംബൂട്ടാൻ പോലല്ലേ?
റംബൂട്ടാനെക്കാട്ടി കൂടി ഇതിന് വില കൂടുതലാണ് കായ്ക്ക്.
ആ
അതിന് ഇരുന്നൂറാണെങ്കിൽ ഇതിന് നാനൂറാവില്ല.
ആ
ആ ഇത് പരിപ്പിട്ട് പിടിപ്പിച്ചത്. അത് അവിടെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അത് പെണ്ണ്
ഇതിനകത്ത് കായ ഉണ്ടാകുന്ന
കായ ഉണ്ടാവുന്ന പെണ്ണോ മറ്റേ ആണോ? അതെ മുകളിലവിടെ നിൽക്കുന്നേ. ആ
ആ അത് ഈ ആ, അത് ചേട്ടൻ ചോദിച്ചില്ല, അത് പുലാസാനാ
ആ ആ ആ ആ ആ
പുറകിലല്ലേ? ആ
ആ റംബൂട്ടാൻ്റെ ഇപ്പുറം അല്ലേ?
ഞാൻ ആ ബാത്റൂമിൽ അവിടെ നോക്കാം. പൈപ്പ് കുത്തിക്കേറ്റി വെച്ചിട്ടുണ്ടോ?
ഇതാ.
ആ
ആ അത് നോക്കാം. പുളി കൂടിയ പഴമാ. ഇതാ തോട്ടി വേണോ?
മഴയാന്ന് തോന്നുന്നു കേട്ടോ, ഇച്ചിരി കഴിഞ്ഞോ?
ആ
ഒരു
നമ്മളതിന്റെ ഇരുപത്തി മൂന്നാണ് വേണ്ടത് ഞാൻ പറഞ്ഞു. ഇരുപത്തിമൂന്ന്
ആ ആ ചേട്ടനെ വിളിച്ചാ പോരെ?
ഫോൺ വെച്ചുള്ള പരിശോധന രണ്ടു മണിക്കൂർ തരുമോ? ആ അതിന്റെ കീ വെച്ചേക്കുവല്ലേ?
മാമ്പഴം. ആ ലെഫ്റ്റ് പോവാ.
അങ്ങനെ K S R T C open ആവാൻ പോയിരുന്നു.
അവന്മാർക്കൊരു വെളിവില്ല വെള്ളിയാഴ്ച.
വാർത്തയായിരിക്കല്ലേ വല്ല
അതൊക്കെ നിങ്ങൾ തന്നെ കേട്ടിട്ടാണ്.
കയറി
എന്നാ മഴയാ
മഴ.
കേറിപ്പോ കുട്ടിക്കാലത്ത് നല്ല മഞ്ഞൊക്കെ ആണെങ്കിൽ എനിക്ക് അതൊക്കെ ഇഷ്ടം. ഈ മരമൊക്കെ മഞ്ഞത്തിൽ നിഴലിച്ചിരിക്കല്ലേ.
ടൗണിൽ നിന്നുള്ള വേസ്റ്റ് വെള്ളം വന്ന് ചാടുന്ന സ്ഥലമാണ് കണ്ടോ. എല്ലാ തരം വേസ്റ്റും ഉണ്ട്. മഴ പെയ്തപ്പം മഴവെള്ളം കൂടെ കൂടി വരുന്നതാണ്. നല്ല മഴയായിരുന്നു, പക്ഷെ വെള്ളമൊന്നും വന്നിട്ടില്ല. നല്ല കാറ്റാണല്ലോ. അപ്പം വരുന്ന വഴിയിലൊന്നും കാറ്റില്ലായിരുന്നു, ഇവിടെ വന്നപ്പോഴാണ് കാറ്റ്. അപ്പം അതിനർത്ഥം താഴോട്ടൊന്നും സീനില്ല, ഇവിടെ മാത്രം വളരെ അടിക്കുന്ന കാറ്റായത്. ഈ മരം പോയതുകൊണ്ടായിരിക്കും. ഫ്രണ്ട് വശം തെളിഞ്ഞ് കിടക്കുമല്ലേ. കാറ്റാണല്ലോ.
ചൊല്ല സമ്മതിക്കുകയല്ല. ചൊല്ലുമ്പോ തുടങ്ങും കരച്ചിൽ അങ്ങ് തുടങ്ങിയേക്കുവാ.
നിനക്ക് വേറെ സ്ഥലമില്ലേ പോയിരിക്കുന്നത് അല്ലേ?
ഞാൻ എവിടെ എനിക്ക് സ്ഥലമുള്ളേ?
എവിടെയായിരിക്കത്തില്ല അത്.
ഏഴുമണത്ത് ഇപ്പൊ അവിടെ മൊത്തം വെളിയിൽ നിന്നിട്ട് അവിടെ നിന്ന് ഞാൻ എങ്ങനെ ചൊല്ലും?
അതിനാ
ആ അങ്ങ് കരച്ചിലോട് കരച്ചില്ല ഞാൻ ചൊല്ലുന്നതിന്.
മൂക്കളെ പോയി അവിടെ തുണി ഉണ്ട്, പോയി തുടച്ച് അല്ലേ? അവിടെ വാഷിംഗ് മെഷീൻ തുണി ഇരിപ്പുണ്ട്. ഞാനിപ്പോ തുടച്ചിക്കൊണ്ടിട്ടല്ലേ, ആവശ്യമുള്ള കാര്യത്തില്ലേ, പോയി തുടക്ക്. എനിക്ക് നീ പറയുമ്പോ പറയുമ്പോ ഓടാൻ ഇപ്പൊ പറ്റത്തില്ല. പോ, ആ ഞാൻ നടത്തു തരികയില്ല. ഞാൻ ഇപ്പൊ അങ്ങോട്ട് എടുത്തിട്ട് പോയി മൂക്ക് തുടച്ചു തന്നു. ആവശ്യമില്ല കാര്യം.
ഒന്നും പറ്റില്ല. ഞാൻ നിർത്തിയതാന്നറിയാം. ഇതൊക്കെ ഞാൻ നേരത്തെ
ഇത് റംബൂട്ടാൻ പോലെ വേറൊരു സാധനം.
റംബുട്ടാനാണോ?
റംബൂട്ടാനല്ല, അതുപോലെ വേറൊരു സാധനം. അതിന്
അതല്ല.
ആ ഓഫ് ചെയ്ത്.
എന്നാ മടുത്തോ? സ്കൂൾ ജീവിതം മടുത്തോ?